എൻ്റെ സമാധാനം നഷ്ടപ്പെടുത്തുന്നത് ഞാൻ തന്നെയാണ്. എൻ്റെ മനസ്സിന് സമാധാനം ലഭിക്കുവാനുള്ള വഴി ഞാൻ തന്നെയാണ് ഉണ്ടാക്കേണ്ടത്. മതങ്ങൾ മനുഷ്യനെ സംസ്കരിക്കുന്നത് അങ്ങനെയാണ്. ഖദ് അഫ്ലഹ മൻ തസക്ക. സ്വന്തത്തെ നന്നാക്കാൻ, സമാധാനവും സന്തോഷവും ഉണ്ടാകാൻ ഓരോ വ്യക്തിയും ഉത്സാഹിക്കണം. എനിക്ക് ലഭിക്കുന്ന ശമ്പളം പോരാ എന്ന് എനിക്ക് തോന്നിക്കഴിഞ്ഞാൽ എൻ്റെ മനസ്സിന് പിന്നെ സ്വസ്ഥതയില്ല. മറിച്ച് എൻ്റെ യോഗ്യതയും എൻ്റെ അർഹതയും ഞാൻ സ്വയം മനസ്സിലാക്കുമ്പോൾ എനിക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ വലുതാണ് എന്ന് തിരിച്ചറിയാൻ കഴിയും. കുറേ കൊല്ലങ്ങൾക്ക് മുൻപ് യു എ ഇയിലെ ഫുജൈറയിൽ ഒരു ടൈപ്പ് റൈറ്റിംഗ് ജോലി ചെയ്യുന്ന സുഹൃത്തിനെ കണ്ടു. നാട്ടിൽ നിന്ന് പരിചയമുള്ള ആളായതുകൊണ്ട് അദ്ദേഹത്തെ കാണാൻ ഉദ്ദേശിച്ചു പോയതാണ്. അദ്ദേഹത്തോട് വിശേഷങ്ങൾ അന്വേഷിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, എല്ലാം വളരെ സുഖമാണ്, പക്ഷേ എനിക്ക് ശമ്പളം കുറവാണ്. ഞാൻ ചോദിച്ചു, എത്രയാണ് ശമ്പളം ഇപ്പോൾ ലഭിക്കുന്നത്? അദ്ദേഹം പറഞ്ഞു, എനിക്ക് രണ്ടായിരം ദിർഹം ആണ് ഇവിടെ ശമ്പളം ലഭിക്കുന്നത്. ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് ഈ ലഭിക്കുന്ന ശമ്പളം നിങ്ങളുടെ നാട്ടിൽ ഇതേ ജോലി ചെയ്താൽ ലഭിക്കുന്നതിൻ്റെ എത്രയോ ഇരട്ടിയാണ്. അതോടൊപ്പം നിങ്ങളുടെ യോഗ്യത ഉള്ള ധാരാളം ആളുകൾ ഈ യു എ ഇയിൽ നിങ്ങളെക്കാൾ കുറഞ്ഞ ശമ്പളത്തിന് പണിയെടുക്കുന്നുണ്ടോ ഇല്ലേ? അദ്ദേഹം കുറേ ആലോചിച്ചിട്ട് പറഞ്ഞു, അതെ, എൻ്റെ യോഗ്യതയുള്ള എത്രയോ ആളുകൾ എന്നേക്കാൾ വളരെ ചെറിയ ശമ്പളമാണ് വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഈ ശമ്പളം കുറവാണോ അധികമാണോ? അദ്ദേഹം പറഞ്ഞു, ഞാൻ ഈ വിഷയം ഇന്ന് വരെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് ഈ ഒരു വിഷയം എൻ്റെ ചിന്തയിൽ വന്നത്. ഞാൻ ഈ ഉദാഹരണം നിങ്ങളോട് പറയാനുള്ള കാരണം, അധിക ആളുകളും തങ്ങൾക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ കുറവാണ് എന്ന ധാരണയുടെ പേരിൽ സ്വന്തം മനസ്സിനെ വീണ്ടും അസ്വസ്ഥതയിലേക്ക് നയിക്കുകയാണ്. അതിനു പകരം എന്നേക്കാൾ കഷ്ടപ്പെടുന്ന ധാരാളം ആളുകൾ ഉണ്ട്, അവരെ അപേക്ഷിച്ച് എനിക്ക് എത്രയോ സന്തോഷം ലഭിക്കുന്നുണ്ട്. വഇൻ തഉദ്ദു നിഅമത്തല്ലാഹി ലാ തുഹ്സൂഹ. വിശുദ്ധ വേദഗ്രന്ഥം ഖുർആൻ പറഞ്ഞു, അള്ളാഹു നിങ്ങൾക്ക് ചെയ്യുന്ന അനുഗ്രഹങ്ങൾ നിങ്ങൾ എണ്ണിയാൽ നിങ്ങൾക്ക് അത് തിട്ടപ്പെടുത്താൻ കഴിയില്ല. അത്രയും കൂടുതൽ സന്തോഷിക്കുവാനുള്ള വക നിങ്ങളുടെ ജീവിതത്തിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ദുഃഖത്തിൻ്റെ വേരുകൾ തേടിപ്പിടിച്ച് അത് ഉയർത്തി കാണിക്കുന്നതിൽ എന്ത് അർത്ഥമാണുള്ളത്? ഈ ഒരു യാഥാർത്ഥ്യം വെള്ളിയാഴ്ചകളിൽ നാം ചിന്തിക്കേണ്ടതുണ്ട്. വെള്ളിയാഴ്ച പ്രാർത്ഥനയുടെ ദിവസമാണ്. പ്രാർത്ഥിക്കുന്നതിന് മുൻപ് സ്വന്തത്തെ പറ്റി മനസ്സിലാക്കി നാം പ്രാർത്ഥിക്കുമ്പോൾ, സ്വന്തത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് നാം ചോദിക്കുമ്പോൾ നമ്മുടെ മനസ്സിന് സമാധാനം കിട്ടാനുള്ള വഴി ആ ചിന്തയിലൂടെ ലഭിക്കും. അങ്ങനെ അത്യാഗ്രഹമില്ലാത്ത, അസൂയയില്ലാത്ത ഒരു മനസ്സ് സൃഷ്ടിച്ചെടുക്കാൻ ഈ റബീഉൽ അവ്വൽ നാം ഉപയോഗപ്പെടുത്തുക. അള്ളാഹു നമുക്ക് എല്ലാ വിജയങ്ങളും പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.